അധ്യായം 4. രൂത്തിന്റെ വീണ്ടെടുപ്പും നവോമിയുടെ ഉയർച്ചയും. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ നമ്പർ 1. യഹൂദന്മാരുടെ നാട്ടുനടപ്പ് അനുസരിച്ച് പട്ടണവാതിൽക്കൽ മൂപ്പന്മാർ കൂടിയിരുന്നത് എന്തിനു വേണ്ടി ആയിരുന്നു? ഉത്തരം: നാട്ടുനടപ്പ് അനുസരിച്ച് വ്യവഹാരം നടത്തുന്നതിനും വസ്തു വിൽക്കുന്നതിനും മറ്റുമായി പട്ടണവാതിൽക്കൽ മൂപ്പന്മാർ കൂടുന്ന ഒരു പതിവ് യഹൂദന്മാർക്ക് ഇടയിൽ ഉള്ളതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 2. യഹൂദന്മാർക്കിടയിൽ വ്യവഹാരം നടത്തുന്നതിനും വസ്തു വിൽക്കുന്നതിനും മറ്റുമായി മൂപ്പന്മാർ കൂടിയിരുന്നത് എവിടെ? ഉത്തരം: പട്ടണവാതിൽക്കൽ. ക്വസ്റ്റ്യൻ നമ്പർ 3. മഹ്ലോന്റെ അടുത്ത ചാർച്ചക്കാരൻ എന്തിനു വേണ്ടിയിട്ടാണ് ബോവാസ് ഉള്ള പട്ടണത്തിലേക്ക് വന്നത്? ഉത്തരം: വ്യവഹാരം നടത്തുന്നതിനോ വസ്തു വിൽക്കുന്നതിനോ വേണ്ടിയിട്ട് ആയിരിക്കാം മഹ്ലോന്റെ അടുത്ത ചാർച്ചക്കാരൻ ബോവാസ് ഉള്ള പട്ടണത്തിലേക്ക് വന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 4. തൻ്റെ നിയോഗം ഏറ്റെടുക്കാൻ മഹ്ലോന്റെ അടുത്ത ചാർച്ചക്കാരനോട് ആവശ്യപ്പെടുന്നത് ആര്? ഉത്തരം: ബോവാസ്. ക്വസ്റ്റ്യൻ നമ്പർ 5. യഹൂദന്മാരുടെ ഇടയിൽ സന്നിദ്ര്യം സംഘം പോലെയുള്ള 10 പേര് കൂടുന്ന സംഘത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന നിയമം ഉണ്ടായിരുന്നത് എന്തിനെല്ലാം വേണ്ടി ആയിരുന്നു? ഉത്തരം: വിവാഹം ആശീർവദിക്കുന്നതിനും സംഘാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ സന്നിദ്ര്യം സംഘം പോലെയുള്ള 10 പേര് കൂടുന്ന സംഘത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന നിയമം ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 6. യഹൂദന്മാരുടെ ഇടയിൽ വിവാഹം ആശീർവദിക്കുന്നതിനും സംഘാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ ആരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന നിയമമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: സന്നിദ്രിയം സംഘം പോലെയുള്ള 10 പേര് കൂടുന്ന സംഘത്തിന്റെ സാന്നിധ്യം. ക്വസ്റ്റ്യൻ നമ്പർ 7. ഇസ്രായേലിൽ ഉടമ്പടി ഉറപ്പിക്കുന്നതിന് നിലവിലുള്ള രീതി എന്തായിരുന്നു? ഉത്തരം: ഇസ്രായേലിൽ നിലവിലിരിക്കുന്ന രീതി അനുസരിച്ച് ഉടമ്പടി ഉറപ്പിക്കുന്നത് ചെരുപ്പ് ഊരി നൽകിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 8. മഹ്ലോന്റെ ചാർച്ചക്കാരൻ ബോവാസിന് ചെരുപ്പൂരി നൽകി ഉടമ്പടി നിവർത്തിച്ചതിന് സാക്ഷികൾ ആര്? ഉത്തരം: മൂപ്പന്മാർ. ക്വസ്റ്റ്യൻ നമ്പർ 9. പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവാസിന് ചെരുപ്പൂരി നൽകി ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിലൂടെ എന്തിൻ്റെ നിയോഗമാണ് ദൃശ്യമാകുന്നത്? ഉത്തരം: പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവാസിന് ചെരുപ്പൂരി നൽകി ഉത്തരവാദിത്തം ഏൽപ്പിച്ചതുപോലെ യഹൂദ ന്യായപ്രമാണത്തിൽ നിന്ന് ക്രിസ്തു ഒരുക്കിയ രക്ഷയിലേക്കുള്ള മാറ്റത്തിന്റെ നിയോഗം ദൃശ്യമാണ്.
ക്വസ്റ്റ്യൻ നമ്പർ 10. മൂപ്പന്മാർ രൂത്തിന് നൽകുന്ന അനുഗ്രഹാശംസ എന്ത്? ഉത്തരം: റാഹേലിനെയും ലേയയെയും പോലെ ഇസ്രായേൽ മക്കളുടെ ഹൃദയത്തിൽ സ്ഥാനം ഉണ്ടാകട്ടെ എന്നാണ് മൂപ്പന്മാർ രൂത്തിന് നൽകുന്ന അനുഗ്രഹാശംസ. ക്വസ്റ്റ്യൻ നമ്പർ 11. ആരുടെയെല്ലാം അംഗീകാരത്തോടെയാണ് ബോവാസ് രൂത്തിനെ വീണ്ടെടുത്ത് തൻ്റെ ഭാര്യയാക്കിയത്? ഉത്തരം: മൂപ്പന്മാരുടെയും ഇസ്രായേൽ ജനത്തിൻ്റെയും. ക്വസ്റ്റ്യൻ നമ്പർ 12. രൂത്തിൻ്റെയും ബോവാസിൻ്റെയും മകൻ ആര്? ഉത്തരം: ഓബേദ്. ക്വസ്റ്റ്യൻ നമ്പർ 13. ഓബേദിൻ്റെ മകൻ ആര്? ഉത്തരം: ഈശായി. ഈശായിയുടെ മകൻ ആര്? ഉത്തരം: ദാവീദ്. ക്വസ്റ്റ്യൻ നമ്പർ 15. രൂത്ത് നാലാം അധ്യായത്തിൽ ദൈവജനം ഭാഗ്യവതി എന്ന് നേരിട്ട് വിളിക്കുന്നത് ആരെ? ഉത്തരം: നവോമിയെ. ക്വസ്റ്റ്യൻ നമ്പർ 16. കർത്താവിൻ്റെ വംശാവലിയിൽ ഇടം തേടുവാൻ തക്കവണ്ണം നവോമിക്ക് ലഭിച്ച കുഞ്ഞിൻ്റെ പേര് എന്ത്? ഉത്തരം: ഓബേദ്. ക്വസ്റ്റ്യൻ നമ്പർ 17. പൂർണ്ണതയുടെ സംഖ്യ, പൂർണ്ണതയുടെ പ്രതീകമായ സംഖ്യ? ഉത്തരം: 7. ക്വസ്റ്റ്യൻ നമ്പർ 18. അപൂർണതയുടെ സംഖ്യയായി രൂത്ത് മൂന്നാം അധ്യായത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന സംഖ്യ? ഉത്തരം: 6. പൂർണ്ണതയുടെ പ്രതീകമായി 7 എന്ന സംഖ്യയെ രൂത്ത് നാലാം അധ്യായം 15-ാം വാക്യത്തിൽ എടുത്തു കാട്ടുന്നത് എങ്ങനെ? ഉത്തരം: രൂത്ത് മൂന്നാം അധ്യായം 15-ൽ അപൂർണതയുടെ സംഖ്യയായി 6 എന്ന സംഖ്യയെ ചിത്രീകരിച്ചുവെങ്കിൽ ബോവാസിന്റെ വാഗ്ദാനം രൂത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടു എന്നതിനാൽ പൂർണ്ണതയുടെ പ്രതീകമായ 7 എന്ന സംഖ്യ രൂത്ത് നാലാം അധ്യായം 15-ാം വാക്യത്തിൽ എടുത്തു കാട്ടുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 20. രൂത്തിന്റെ വീണ്ടെടുപ്പ് സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ സാധ്യമാണെന്നും കഷ്ടതയും ബുദ്ധിമുട്ടുകളും ഏറി വന്നാലും സത്തമന്മാരെ ദൈവകൃപ അനുഗ്രഹീതരാക്കുമെന്നും രൂത്തിന്റെ വീണ്ടെടുപ്പ് സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 21. അമ്മായി അമ്മയും മരുമകളുമായ രണ്ട് സ്ത്രീകളുടെ നിഷ്കളങ്കമായ സ്നേഹം മൂലം എന്തെല്ലാം മാറ്റങ്ങൾക്കാണ് ഇടയായത്?
ഉത്തരം: അമ്മായിയമ്മയും മരുമകളുമായ രണ്ട് സ്ത്രീകളുടെ നിഷ്കളങ്കമായ സ്നേഹം രണ്ട് ജാതികൾ, അതായത് ഇസ്രയേലിലും മോവാബിലും രണ്ട് ജാതികൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിനും ക്രിസ്തു എന്ന രക്ഷകനിലേക്കും വീണ്ടെടുപ്പുകാരനിലേക്കും ഉള്ള തലമുറകളുടെ ശൃംഖലയുടെ ഭാഗമായി അവർ മാറുന്നതിനും ഇടയായി. Question number 22. Boaz മഹ്ലോന്റെ അടുത്ത ചാർച്ചക്കാരനെ പിടിച്ചു നിർത്തി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: തൻ്റെ നിയോഗം ഏറ്റെടുക്കാൻ. രണ്ടാമതായി ഏലിമലേക് വയൽ വിൽക്കുന്നു എന്ന കാര്യം വ്യക്തമാക്കി. മൂന്നാമതായി വയൽ വാങ്ങുന്ന നാളിൽ രൂത്തിനെയും വീണ്ടെടുക്കുവാൻ. Question number 23. മഹ്ലോന്റെ ചാർച്ചക്കാരൻ വസ്തു വീണ്ടെടുക്കാനുള്ള അവകാശം ബോവാസിന് വിട്ടുകൊടുത്തതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: നിലം വീണ്ടെടുത്താൽ അതിൻ്റെ വില നവോമിക്ക് നൽകണം എന്നതിനാലും രൂത്തിന് പുത്രന്മാരുണ്ടായാൽ വസ്തുവിൻ്റെ അവകാശം അവന് ലഭിക്കുമെന്നതിനാലും നഷ്ടസാധ്യത കണക്കിലെടുത്ത് വസ്തു വീണ്ടെടുക്കുവാനുള്ള അവകാശം ബോവാസിന് വിട്ടുകൊടുക്കുകയാണ് മഹ്ലോന്റെ ചാർച്ചക്കാരൻ ചെയ്തത്. Question number 24. സകല ജനവും മൂപ്പന്മാരും രൂത്തിനെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതിന് കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഇസ്രായേലിന്റെ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ചു വരുന്ന അന്യജാതികളിലെ സ്ത്രീകളെ സ്വീകരിക്കുന്നത് യഹൂദ സമൂഹം അനുവദിച്ചിരുന്നു. രണ്ടാമതായി, രൂത്ത് ഒരു അന്യജാതിക്കാരി ആയിരുന്നുവെങ്കിലും നവോമിയോടുള്ള അവളുടെ വിട്ടുമാറാത്ത സ്നേഹവും നവോമിയുടെ ദൈവത്തോടുള്ള അവളുടെ ആശ്രയവും മനസ്സിലാക്കി എല്ലാവരും അവളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. മൂന്നാമതായി, രൂത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യം അവളെ ബേത്ലഹേമിൽ എല്ലാവരും അംഗീകരിക്കുവാൻ കാരണമായി. Question number 25. അനുഗ്രഹം ലഭിച്ചത് രൂത്തിനാണെങ്കിലും ദൈവവചനം ഭാഗ്യവതി എന്ന് വിളിക്കുന്നത് നവോമിയാണ്. അതിനുള്ള കാരണങ്ങൾ വിവരിക്കുക. ഉത്തരം: രൂത്ത് 4-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അനുഗ്രഹം ലഭിച്ചത് രൂത്തിനാണെങ്കിലും ദൈവവചനം ഭാഗ്യവതി എന്ന് നേരിട്ട് വിളിക്കുന്നത് നവോമിയെയാണ്.
രണ്ടാമത്തെ പോയിന്റാണ്, കർത്താവിൻ്റെ വംശാവലിയിൽ ഇടം തേടുവാൻ തക്കവണ്ണം ഒരു കുഞ്ഞിനെ നവോമിക്ക് ലഭിച്ചതിലുള്ള സന്തോഷമാണ് നവോമിയെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നതിലൂടെ പ്രകടമാകുന്നത്. മൂന്നാമതായി, 7 പുത്രന്മാരേക്കാൾ ഉത്തമ ആയിരിക്കുന്ന മരുമകളെ കിട്ടിയതിലുള്ള നവോമിയുടെ ഭാഗ്യവും ഇവിടെ പ്രകടമാകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 26, രൂത്തിന്റെ പുസ്തകത്തിന്റെ ഉപസംഹാരത്തിൽ എന്തെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഉത്തരം, രൂത്ത് 4-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ ഫേരസിൽ തുടങ്ങി ദാവീദിൽ അവസാനിക്കുന്ന വംശാവലി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തായി അതിൽ ബോവാസ്, ഓബേദ്, ഇശായ്, ദാവീദ് ഇങ്ങനെ കർത്താവിൽ എത്തുന്ന ശൃംഖല ഉണ്ട്. Thank you.